ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സൗഹൃദത്തിന് വലിയ നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഏഷ്യയിലെ പുരാതനമായ രണ്ട് സംസ്കാരങ്ങളാണ് ഇന്ത്യയും ചൈനയും പിന്തുടരുന്നത്. അതായത് ഇന്ത്യയിലെ തന്നെ ബുദ്ധിസം, അതുപോലെ തന്നെ സംസ്കാരം, ഇതൊക്കെ തന്നെ ചൈനയുടെ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ പടർന്ന് പരന്ന് കിടക്കുകയാണ്. അതുകൊണ്ട് ഇന്ത്യയും ചൈനയുമായിട്ട് കൂടുതൽ അടുക്കണമെന്നുള്ളൊരു താല്പര്യം ഷീ ജിൻപിങ്ങിനുണ്ട്. ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. കാരണം അമേരിക്ക ചൈനയ്ക്ക് നേരെ ഉപരോധം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളുമായിട്ട് രംഗത്ത് വരാനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഇന്ത്യയുമായി കൈകോർക്കുക എന്നതാണ് ഷീ ജിൻപിങ്ങിൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ശരിക്കും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പ്രശ്നമുണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധമാണ്. ഈ യുദ്ധ സമയത്ത് അക്സായ് ചിൻ എന്ന് പറയുന്ന പ്രദേശം ചൈന പിടിച്ചെടുത്തു. ഇപ്പോഴും അവരുടെ കൈവശം തന്നെയാണ്. എന്തിനാണ് ഈ പ്രദേശം പിടിച്ചെടുത്തത്? ഞങ്ങളതങ്ങ് വിട്ടുകൊടുത്തേക്കാം, ഞങ്ങൾക്ക് ആ പ്രദേശം കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. ഇന്ത്യ ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ തന്നെ അത്തരമൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ ലോകത്തിന് മുന്നിൽ ചൈനയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ല. മാത്രമല്ല, ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് മുന്നിൽ ചൈന ഒരു സ്വീകാര്യ രാജ്യമായി മാറും എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് മുമ്പുള്ള, അല്ലെ ആ സമയത്തുള്ള ചൈനീസ് ഭൂപടത്തിൽ എവിടെയും ഈ പറയുന്ന അക്സായ് ചിന്നില്ല. ലഡാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അക്സായ് ചിന്നിൻ്റെ ചിത്രങ്ങളൊക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി അതായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെയൊക്കെ കാണാൻ കഴിഞ്ഞത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് ഈ ചൈന ഈ പറയുന്ന അക്സായ് ചിൻ മേഖല പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നത്. കുറച്ച് ഭാഗം പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം നടന്നതിന് ശേഷം ആ ഭാഗം പൂർണ്ണമായിട്ടും ഏതാണ്ട് ചൈനയുടെ സൈനിക നിയന്ത്രണത്തിലായി. ഇതോടുകൂടി ഇന്ത്യയുമായിട്ടുള്ള ബന്ധമൊക്കെ പോയി. ഇപ്പോൾ ചൈന പറയുന്നത് എങ്ങനെയെങ്കിലും ഇന്ത്യയുമായി ഒരു സൗഹൃദം വെച്ച് പുലർത്തിയില്ലെങ്കിൽ അമേരിക്കയുടെ കയ്യിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും പണി കിട്ടാം. അതിൻ്റെ കാരണം അമേരിക്ക ഏഷ്യൻ മേഖലയിൽ ചൈനയ്ക്ക് പകരക്കാരനായി കാണുന്നത് ഇന്ത്യയാണ്. കാരണം ഏതാണ്ട് സമാനമായ ഭൂപ്രകൃതി, ഏതാണ്ട് സമാനമായ ജനസംഖ്യ, അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യത്തിൽ, സാമ്പത്തിക വളർച്ചയുടെ കാര്യത്തിലൊക്കെ ഇന്ത്യയും ക്രമാനുഗതമായി വളർന്നു വരികയാണ്. അപ്പോൾ ഒരു കാലത്ത് ചൈനയെ എങ്ങനെയാണോ അമേരിക്ക വളർത്തിയതെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അതുപോലെ ഇന്ത്യയും വളർത്താനായിട്ട് അമേരിക്ക തയ്യാറെടുക്കും. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ കൂടെ നിന്ന ചൈനയെ അമേരിക്ക പതുക്കെ അടർത്തി മാറ്റിയെടുക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ നടത്താം, ഞങ്ങളുടെ സഖ്യകക്ഷികൾ അതായത് യൂറോപ്യൻ രാജ്യങ്ങളും അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. അങ്ങനെ കുറഞ്ഞ ലേബർ മാത്രമുള്ള ചൈനയിൽ, അത് പ്രത്യേകിച്ച് ഒരു ഏകാധിപത്യ രാജ്യം കൂടിയാണ്, അപ്പോൾ അവിടെ പ്രസിഡൻറ്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ പറയുന്ന പോലെ കാര്യങ്ങൾ നടക്കും. അങ്ങനെ കുറഞ്ഞ ലേബറിൽ അവിടെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് വലിയ പ്രൊഡക്ഷൻ നടന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പ്രൊഡക്റ്റുകളൊക്കെ ചൈനയിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ചൈന ഒരു പ്രൊഡക്ഷൻ്റെ ഹബ്ബായിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് വന്നു. ഇതിൻ്റെ നേട്ടം അവർക്കുമുണ്ട്, മറ്റ് അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾക്കുമുണ്ട്.
ഇതേ തന്ത്രം വേണമെങ്കിൽ ഇന്ത്യക്ക് നേരെയും ഉപയോഗിച്ചുകൂടെ എന്നാണ് ഇപ്പോൾ അമേരിക്ക ചിന്തിക്കുന്നത്. ഇതിന് തടയിടുക എന്ന് പറയുന്നത് ചൈനയുടെ ഒരു ലക്ഷ്യമാണ്. ശരിക്കും പറഞ്ഞാൽ ചൈന ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറി അമേരിക്കയെ വെല്ലുവിളിച്ചതോടുകൂടിയാണ് പ്രശ്നങ്ങളാകെ തകിടം മറിഞ്ഞത്. അതായത് ഇപ്പം അമേരിക്കയും ചൈനയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചൈനയേക്കാൾ ഒരുപാട് കാതം മുന്നിലാണ് അമേരിക്ക. ഇപ്പം ടെക്നോളജിയുടെ കാര്യത്തിൽ, സമ്പത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, സൈനിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, അങ്ങനെ എല്ലാ മേഖലയിലും അമേരിക്കയ്ക്ക് ഒരുപാട് മുൻതൂക്കമുണ്ട്. അപ്പോഴാണ് ഈ താരിഫ് വർധനവുമായി ബന്ധപ്പെട്ട് ചൈന തിരിച്ച് താരിഫൊക്കെ വർദ്ധിപ്പിച്ച് അമേരിക്കയെ വെല്ലുവിളിച്ചത്. അപ്പോൾ ലോകത്തിലെ മുൻകിട അല്ലെ മുൻനിരയിലുള്ള ഒരു രാജ്യത്തെ വെല്ലുവിളിക്കുമ്പോൾ ചൈന ആദ്യം ചിന്തിക്കേണ്ടത് തങ്ങളുടെ ശത്രുക്കളെയൊക്കെ ഒന്ന് ഒതുക്കി നിർത്തണം, അല്ലെ അവരെ ഒന്ന് മയപ്പെടുത്തണം. ശരിക്കും ചൈന അയൽ രാജ്യങ്ങളെ മുഴുവൻ ശത്രുവാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യ ചൈനയുടെ ഒരു ശത്രു തന്നെയാണ്. ജപ്പാൻ ചൈനയുമായിട്ട് അത്ര സുഖത്തിലല്ല. ഫിലിപ്പൈൻസ്, അതുപോലെ തന്നെ തായ്വാൻ തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം തന്നെ ഈ ശത്രുതാപരമായ നിലപാട് ചൈന സ്വീകരിക്കുന്നുണ്ട്. അപ്പം വലിയൊരു രാജ്യത്തെ വെല്ലുവിളിക്കുമ്പോൾ ആദ്യം ശത്രു രാജ്യങ്ങളുടെ എണ്ണം കുറയ്ക്കണം. പ്രത്യേകിച്ച് ഇന്ത്യ പോലെ ജനസംഖ്യയിൽ വളരെ മുന്നിലുള്ള ഒരു രാജ്യത്തെ കൂടെ നിർത്തിക്കൊണ്ട് വേണമായിരുന്നു അമേരിക്കയെ വെല്ലുവിളിക്കാനായിട്ട്. ഇപ്പം നമുക്കറിയാലോ, അമേരിക്ക വലിയ തോതിൽ ഇപ്പം നിക്ഷേപം നടത്തുന്നത് ചൈനയെ തന്നെയാണ്. അതുകൊണ്ട് ചൈനയാണ് ഈ പിന്നെ പ്രൊഡക്ഷൻ്റെ കാര്യത്തിൽ ലോകത്തിൻ്റെ ഹബ്ബ്. ആകെ അമേരിക്കയെ മറികടക്കാൻ ചൈനയെ സഹായിക്കുന്ന ഈ പ്രൊഡക്ഷൻ്റെ കാര്യത്തിലാണ്. പക്ഷേ ഈ പ്രൊഡക്ട്സ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യണമെങ്കിൽ യാതൊരു ഓപ്ഷനും ഇല്ലാതെ നിൽക്കുകയാണ്. ഇപ്പം തായ്വാൻ വഴിയോ തായ്ലൻഡ് വഴിയോ അല്ലെങ്കിൽ ചൈനയ്ക്ക് പിന്നെ ഇന്ത്യ വഴിയോ പാകിസ്ഥാൻ വഴിയോ ശ്രീലങ്ക വഴിയോ ഒന്നും തന്നെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കാൻ പറ്റില്ല. കാരണം അവിടെ എല്ലാം തന്നെ അമേരിക്ക ചാരക്കണ്ണുകളുമായിട്ട് ഇവരെ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണോ ചൈനയെ ലോകത്തിലെ ഒരു വൻ രാജ്യമായിട്ട് അമേരിക്ക വളർത്തിക്കൊണ്ടുവന്നത്, അതുപോലെ തന്നെ തളർത്താനുള്ള ഒരു തന്ത്രമാണ് ട്രംപ് സ്വീകരിച്ചത്. ആ കുഴിയിൽ കൃത്യമായിട്ട് ചൈന ചെന്ന് വീണു കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ റഷ്യയെ തോൽപ്പിക്കുക അല്ലെങ്കിൽ യു എസ് എസ് ആറിനെ ഒന്ന് പിൻ പിന്നിലേക്കാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചൈനയിൽ വലിയ നിക്ഷേപമൊക്കെ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഇവിടേക്ക് നിക്ഷേപം കൊണ്ടുവന്നത്. ഇപ്പോൾ കൊറോണ കാലം മുതൽ തന്നെ പതുക്കെ ഈ നിക്ഷേപങ്ങൾ അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങൾ അവിടെ നിന്ന് മാറ്റുന്നുണ്ട്. അങ്ങനെ മാറ്റുമ്പോൾ തായ്വാൻ പോലെയുള്ള രാജ്യങ്ങൾക്ക് അല്ലെ വിയറ്റ്നാം പോലെയുള്ള രാജ്യങ്ങൾക്ക് കൂടുതൽ നിക്ഷേപ സാധ്യതയാണ് കാണുന്നത്. പക്ഷേ ഇന്ത്യയെ പോലെ സ്കിൽഡ് ലേബേഴ്സ് അവിടെ കുറവാണ്. അതുപോലെ തന്നെ ഈ ജനസംഖ്യ ജനസംഖ്യ വളരെ കൂടുതലുള്ള ഇന്ത്യയിലുള്ളത് കൊണ്ട് ഈ പറയുന്ന കൂലിയുടെ കാര്യത്തിലും ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ നടത്താൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അമേരിക്ക ലോകക്രമത്തിൽ ചൈനയ്ക്ക് പകരം ഇന്ത്യയെ പതുക്കെ പതുക്കെ വളർത്തിക്കൊണ്ടുവരും. ഇതൊരു നിർണായക തീരുമാനമാണ്. മാത്രമല്ല ഈ ചൈന വളർന്നു വന്നതിനകത്ത് ചില കള്ളക്കളികളൂടെയുണ്ട്. കാരണം ഈ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഉൾപ്പെടെ ഇവിടെ വലിയ രീതിയിൽ പ്രൊഡക്ഷൻ നടത്തുമ്പോൾ അത്തരത്തിലുള്ള കമ്പനികളെ കണ്ടുപഠിച്ച് ചൈന ചെറിയ ചെറിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചു. അതായത് അത്തരം കമ്പനികൾ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകൾ ഏതാണ്ട് അതേപോലെ അതിൻ്റെ ടെക്നോളജി കോപ്പി അടിച്ച്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ മോഷ്ടിച്ചുകൊണ്ട് പുതിയ കമ്പനികൾ തുടങ്ങുന്നു.
അതിൻ്റെ സിഇഒ അല്ലെങ്കിൽ അതിൻ്റെ ടെക്നിക്കൽ വിങ്ങിലുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തിയോ കൂടുതൽ സാലറി കൊടുത്തോ ഒക്കെ ചൈനയും സ്വന്തമായിട്ട് കമ്പനികൾ ആരംഭിച്ചു. അപ്പോൾ ചൈന എന്ന് പറയുന്നത് അമേരിക്ക പോലെ വിസ്തൃതമായ ഒരു ഭൂപ്രദേശമുള്ള സ്ഥലമാണ്. അവർക്ക് ധാരാളം കമ്പനികൾ ആരംഭിക്കാം. ഏതാണ്ട് അമ്പത് ലക്ഷത്തിലധികം ചെറുതും വലുതുമായ കമ്പനികൾ ഇപ്പോഴും ചൈനയിൽ പ്രവർത്തിക്കുന്നു. അമേരിക്ക ഈ താരിഫ് വർധനവ് ഏർപ്പെടുത്തിയപ്പോൾ ഉണ്ടായ പ്രശ്നം മുഴുവൻ കമ്പനികളെയും ഇത് ബാധിച്ചു. അത്തരമൊരു ആഘാതം ചൈന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. മാത്രമല്ല, ഏഷ്യയിലെ ഒരു വലിയ ശക്തിയായിട്ട് ചൈന ഇങ്ങനെ മാറുമ്പോൾ സ്റ്റെൽത്ത് ബോംബർ വിമാനങ്ങളുടെ ഉൾപ്പെടെ ശക്തി ഞങ്ങൾക്കുണ്ടെന്ന് ചൈന സ്വയം ഭാവിച്ചു. ഇപ്പോൾ അമേരിക്കയുടെ അത്രയും യുദ്ധവിമാനങ്ങളോ അല്ലെങ്കിൽ ആയുധശേഷിയോ പിന്നെ ഈ പറയുന്ന സൈനികരുടെ എണ്ണമോ ഒന്നും തന്നെ ഒരുപക്ഷെ ഈ ചൈനയ്ക്ക് ഉണ്ടാവണമെന്നില്ല. അമേരിക്ക എത്രയോ കാലമായി അത് ആർജിച്ച് വരുന്നതാണ്. മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളെ സഖ്യകക്ഷികളെയൊക്കെ എപ്പോഴും കൂടെ നിർത്തിക്കൊണ്ട് ഒരു ലീഡർ എന്ന് പറയുന്ന ഒരു മനോഭാവം സൃഷ്ടിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. ഇത്തരത്തിലൊരു മനോഭാവം ഉണ്ടാക്കാൻ ചൈനയ്ക്ക് സാധിച്ചില്ല. അതിൻ്റെ പ്രധാന കാരണം ചൈന പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് അവിടെ കുറച്ച് നിക്ഷേപം നടത്തി അവരെ വലയിലാക്കാൻ ശ്രമിച്ചു. ഇതിൻ്റെ കാര്യം ഇപ്പോൾ അറിയാലോ, പാക് ചൈനീസ് എക്കണോമിക് കോറിഡോർ അവർ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തിയതാണ്. പക്ഷേ അവിടെ എന്ത് സംഭവിച്ചു? അവസാനം ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഇടപെട്ട് ഈ കോറിഡോറിൻ്റെ പ്രവർത്തനം പൂർണ്ണമായിട്ട് നടത്താൻ സാധിച്ചില്ല. മാത്രമല്ല, ഇന്ത്യയുടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് ചൊറിയുമായിരുന്നു. ഒടുവിൽ ഈ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം പ്രശ്നങ്ങൾ രൂക്ഷമാകുമെന്ന് കണ്ടപ്പോൾ ഡെപ്സാങ്, ഡെംചോക്ക് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് അവർ പതിയെ പിന്മാറുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തുതീർപ്പ് നടപടികൾ, അതുപോലെ തന്നെ അക്സായ് ചിൻ എന്ന് പറയുന്ന മേഖല അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ പിടിച്ചെടുത്താണ്, അതിനെ അങ്ങ് വിട്ടുകൊടുക്കാം, അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യമില്ല, അതൊരു ജനവാസം കുറഞ്ഞ ഒരു ഏതാണ്ട് മരുഭൂമി പോലെയുള്ള പ്രദേശമാണെന്ന് പറയാം. അപ്പോൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ വിട്ടുകൊടുത്ത് ഇന്ത്യയുമായിട്ടൊരു ബന്ധമുണ്ടാക്കാം എന്ന് പറഞ്ഞാൽ റഷ്യക്ക് എങ്ങനെയാണോ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം അതുപോലെ ചൈനയുമായൊരു ബന്ധമുണ്ടാക്കാം. മാത്രമല്ല, പാകിസ്ഥാനിലെ ഇപ്പം നമുക്കറിയാലോ പാക് ഒക്കുപൈഡ് കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെയാണ്. അപ്പോൾ കാശ്മീർ രാജാവ് ഇന്ത്യക്ക് കൊടുത്ത സ്ഥലം പിന്നീട് പാകിസ്ഥാൻ പിടിച്ചടക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ ചൈന ഇടപെട്ട് ഈ സ്ഥലവും കൂടി ഇന്ത്യക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും മൂന്ന് ആണവ രാജ്യങ്ങളാണ്, ഇവർ ഒന്നിച്ചു നിൽക്കും. ഇതൊരു വലിയ ശക്തിയായി മാറും ഏഷ്യൻ മേഖലയിൽ. അതിനുശേഷം ഇപ്പം റഷ്യ റഷ്യ സ്വാഭാവികമായിട്ടും ചൈനയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ്, ഇന്ത്യയുമായിട്ട് നല്ല ബന്ധമാണ്. ഇന്ത്യ അവിടുന്ന് ഓയിൽ വാങ്ങിച്ചുകൊണ്ട് ഒരു സാമ്പത്തിക പ്രതിസന്ധിയിൽ അവരെ സഹായിച്ചു. വർഷങ്ങളായിട്ട് നമ്മൾ അവരുമായിട്ട് ആയുധ ഇടപാടുകൾ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള സൗഹൃദമുണ്ട്. ഇനി ഇറാൻ ഇറാൻ എന്ന് പറയുന്ന രാജ്യവും റഷ്യയും തമ്മിൽ എത്രയോ കാലമായി കൂട്ടുള്ളതാണ്. ഇതേ ഇറാനിൽ നിന്ന് നമ്മൾക്ക് ഓയിൽ കച്ചവടവുമായി ബന്ധപ്പെട്ട ചില ബന്ധങ്ങളുണ്ട്, ചൈനയുടെ സഹായമുണ്ട്. അങ്ങനെ ഇറാനും ഈ മേഖലയിലേക്ക് വരും. ഇനി സൗദി ആയിക്കോട്ടെ, യു എ ഇ ആയിക്കോട്ടെ തുടങ്ങിയ അറബ് രാജ്യങ്ങളുമൊക്കെ ഈ കൂട്ടുകെട്ടിനെ പിന്തുണയ്ക്കും. എന്ന് പറഞ്ഞാൽ അമേരിക്ക യൂറോപ്പിൽ നിന്ന് തന്നെ ഏതാണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങുന്നുണ്ട്. പക്ഷേ അവരെ വെല്ലുവിളിക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തയ്യാറാകില്ല. അപ്പം ഒരു ഏക ലോകക്രമം എന്നുള്ളത് മാറ്റിയിട്ട് ഒരു മൾട്ടി പോളാർ സിസ്റ്റത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാലോ? അതായത് റഷ്യയും ചൈനയും ഇന്ത്യയുമൊക്കെ നേതൃത്വം നൽകുന്ന വലിയ രാജ്യങ്ങളാകുകയും ഇവർ ഒരു സഖ്യമായിട്ട് നിൽക്കുകയും ചെയ്താൽ അമേരിക്കയുടെ ശക്തി പതിയെ പതിയെ കുറഞ്ഞു വരും. അപ്പോൾ ചൈന ഇപ്പോൾ കാണിച്ചതുപോലെ ഒരു എടുത്തുചാട്ടം കാണിച്ചില്ലായിരുന്നുവെങ്കിൽ അടുത്ത പത്തോ പതിനഞ്ചോ വർഷം കൊണ്ട് ചൈനയ്ക്ക് അമേരിക്കയെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ശക്തിയിലേക്ക് എത്തിച്ചേരാമായിരുന്നു. ഇവർ കരുതിയത് എന്താ? ഈ യൂറോപ്യൻ രാജ്യങ്ങളെ അമേരിക്ക ഏതാണ്ട് കൈവിട്ടൊരവസ്ഥ വന്നപ്പോൾ പുട്ടിനെ കൈപിടിച്ച് ഉയർത്തുകയും ചെയ്തു. അപ്പം തമ്മിലൊരു തർക്കമുണ്ടാവും, യൂറോപ്യൻ രാജ്യങ്ങൾ ചൈനയുടെ കൂടെ നിൽക്കുമെന്നൊക്കെ കരുതി. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇതാണ് ഇവിടെ ഉണ്ടായത്. അപ്പം ഇറാൻ പതുക്കെ പതുക്കെ ഈ സഖ്യത്തിൻ്റെ കൂടെ വരുന്നു, ഗൾഫ് രാജ്യങ്ങൾ ഇവരുടെ കൂടെ വരുന്നു. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ടും അമേരിക്കയെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ചൈന കരുതി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാജ്യമായ അമേരിക്കയെ വെല്ലുവിളിച്ചപ്പോൾ, ഇപ്പോൾ ജപ്പാൻ എന്ന് പറയുന്നത് അവരുടെ ഒരു സാമന്ത രാജ്യം എന്ന് പറയാം. പക്ഷേ ജപ്പാൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമേരിക്കയോട് പകയൊക്കെ ഉണ്ട്. പക്ഷേ ജപ്പാനെയും ചൈനയ്ക്ക് വേണമെങ്കിൽ ഒപ്പം നിർത്താം. അപ്പോൾ ചില വിട്ടുവീഴ്ചകൾ നടത്തിയിട്ട് സ്വന്തം ശത്രുക്കളെ ആദ്യം പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്ത് കൂടെ നിർത്തി മുന്നേറാനായിരുന്നു ചൈന ശ്രമിക്കേണ്ടത്. ഇവിടെ ഒരു ആവേശത്തിൻ്റെ പുറത്ത് എടുത്ത് ചാടിയപ്പോൾ അമേരിക്ക എങ്കിൽ നിനക്കിട്ടും ഞാൻ പണി തരാം എന്നുള്ള ഒരു നിലപാടിലേക്ക് മാറുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പം ഈ അമേരിക്കയുടെ ലക്ഷ്യം ചൈനയ്ക്ക് പകരമായിട്ട് ഇന്ത്യയെ ഒരു പ്രൊഡക്ഷൻ ഹബ്ബായിട്ട് വളർത്തണം. ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ടാലൻ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട് ഇഷ്ടംപോലെ, അതുപോലെ യങ്ങറായിട്ടുള്ള കുറേ ആളുകൾ, ജനസംഖ്യ അതിനനുസരിച്ചിട്ടുണ്ട്. ഇൻവെസ്റ്റ്മെൻറ്റ് സ്വീകരിക്കാനായിട്ട് നമ്മുടെ ഭരണകൂടം അതിനെല്ലാവിധ സഹായവും ചെയ്യുന്നുണ്ട്, നിയമപരമായ സഹായവും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ലോകത്തിലെ മിക്ക രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ ഫ്രാൻസ്, അതുപോലെ ജർമ്മനി, യു കെ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടൊക്കെ സൈനിക മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ നമ്മൾ കരാറുകളിലൊക്കെ ഒപ്പിടുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ചൈന അവരുടെ ചൈനീസ് കടലിൽ, അപ്പോൾ തെക്കൻ മേഖലയിലൊക്കെ ചില ആധിപത്യം പുലർത്തുകയും ഫിലിപ്പൈൻസിനെതിരെ അതുപോലെ തന്നെ ഈ തായ്വാൻ തായ്വാനെതിരെയൊക്കെ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ ഇതൊന്നും പാടില്ല. മാത്രമല്ല, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏതാണ്ട് മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഈ സമുദ്ര മേഖലയിൽ ഒരു വലിയ ശക്തിയാണ്. ക്വാഡ് സഖ്യം, സ്ക്വാഡ് സഖ്യം എന്നൊക്കെ പറഞ്ഞിട്ട് വിവിധ സഖ്യങ്ങളിലും ഇന്ത്യ അംഗമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പകരക്കാരനായി വളർത്തിക്കൊണ്ട് വരിക, അങ്ങനെയാണെങ്കിൽ അടുത്തൊരു പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇന്ത്യ ക്രമേണ ഉയർന്നുയർന്നു വരും, സാമ്പത്തികമായി ഉൾപ്പെടെ. അങ്ങനെ വളർന്നു വരുമ്പോൾ അമേരിക്കയെ വെല്ലുവിളിക്കാനൊന്നും നമ്മളായില്ല എന്ന് അവർക്ക് തിരിച്ചറിയാനും സാധിക്കും. ഇവിടുത്തെ പ്രശ്നം എന്താ? ചൈനയ്ക്ക് അമേരിക്കൻ വെല്ലുവിളിയെ എതിരിട്ട് നിൽക്കണമെങ്കിൽ താൽക്കാലികമായിട്ട് ഇന്ത്യൻ പ്രശ്നങ്ങളുമായിട്ട്, അതായത് ഇന്ത്യയുമായിട്ട് നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം. മാത്രമല്ല നല്ലൊരു ബന്ധം സ്ഥാപിക്കണം. അതിനു വേണ്ടിയിട്ട് മുമ്പ് പിടിച്ചെടുത്ത അക്സായ് ചിൻ ഉൾപ്പെടെയൊക്കെ വിട്ടുകൊടുത്ത് ഞങ്ങൾ നിങ്ങളുമായിട്ട് നല്ല സൗഹൃദമാണെന്ന് വരുത്തി തീർക്കാനും, പാകിസ്ഥാനിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ പറയുന്ന പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മൾ പിടിച്ചെടുക്കുന്നുണ്ട്, അത് ഇവരുടെ ഇടപെടലിലൂടെ നമുക്ക് തരികയുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ചൈനയ്ക്ക് ഇന്ത്യയുമായിട്ട് ഗാഢബന്ധമുണ്ടാകുമെന്ന് She Jinping ഉൾപ്പെടെയുള്ള ഭരണകൂടം ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത്തരത്തിൽ ചൈനയുമായിട്ട് വലിയ സൗഹൃദത്തിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ചൈനയ്ക്ക് പണി കൊടുക്കുമ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ വളർത്താനാണ് ശ്രമിക്കുന്നത്. ആ ഒരു പദവി, കാരണം ഒരു തവണ അവസരം വെച്ച് നീട്ടുമ്പോൾ അത് നമ്മൾ കൃത്യമായി ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വളരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിലവിൽ ചൈനയുടെ സാമ്പത്തിക സ്ഥിതി ആകെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ അവർക്ക് കയറ്റുമതി നടത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ചൈനീസ് ഉൽപ്പന്നങ്ങൾ വൻതോതിൽ ഉണ്ടാക്കുകയും അത് കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഓരോ രാജ്യത്തെയും തദ്ദേശീയ മാർക്കറ്റുകളെ തകർത്തുകൊണ്ട് അമേരിക്കയ്ക്ക് വലിയ നേട്ടമുണ്ട ക്ഷമിക്കണം ചൈനയ്ക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നത്. ഇവിടെയാണ് അമേരിക്കൻ ഇടപെടലിലൂടെ ഈ ടാക്സ്, അതായത് തീരുവ നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നൂറ്റി നാൽപ്പത് ശതമാനം വരെ വർദ്ധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയോ അല്ലെങ്കിൽ കൂടിയ വിലയ്ക്ക് ആളുകൾ വാങ്ങാത്തൊരവസ്ഥയോ ഉണ്ടാകും. ഒപ്പം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇന്ത്യ ഒരു പ്രൊഡക്ഷൻ ഹബ്ബായി മാറുകയും കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ കയറ്റി അയക്കുന്ന സാഹചര്യവും ഉണ്ടാകും. അങ്ങനെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് നീങ്ങുന്നതിൻ്റെ ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് നരേന്ദ്രമോദിയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒക്കെ നൽകുന്ന സൂചന അനുസരിച്ച് അടുത്ത സെപ്റ്റംബറോടുകൂടി ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ താരിഫ് പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാകും. ആ സമയത്തിനുള്ളിൽ മറ്റ് രാജ്യങ്ങളെയൊക്കെ തകർത്തുകൊണ്ട് ഇന്ത്യയെ അടുത്ത ഫ്രണ്ടായിട്ട്, അടുത്ത ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ കഴിയുന്ന രാജ്യമായിട്ട് അമേരിക്ക ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കും. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രോഡക്ട്സുകൾ ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്യേണ്ടതാണെന്ന് ഒരു തിട്ടൂരം പോലും അമേരിക്ക ഇറക്കിയേക്കും. ഇപ്പോൾ ചൈനയാണ് ആകെ പെട്ട് കിടക്കുന്നത്. എങ്ങനെയെങ്കിലും ഇന്ത്യയുടെ കാല് പിടിച്ച് സൗഹൃദ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.